നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് വിതയും കൊയ്ത്തും എന്ന കഥയാണ്. ജീവിതത്തിൽ നാം എന്ത് ചെയ്താലും അത് സത്യസന്ധമായും മറ്റുള്ളവർക്ക് ദോഷമുണ്ടാകാതെയും ആയിരിക്കണം. ഈ ഒരു ഓർമ്മപ്പെടുത്തലാണ് എൻ്റെ ഈ കഥയിലുള്ളത്. കഥയിലേക്ക് പോകാം. എത്ര കഷ്ടപ്പെട്ടിട്ടും തിരിച്ചു കയറാൻ പറ്റുന്നില്ല. അഗാധമായ ഒരു ചെളിക്കുഴിയിൽ വീണുപോയതുപോലെ. മുകളിലേക്ക് പിടിച്ചു കയറാൻ പറ്റാതെ ചെളിക്കുണ്ടിൽ തന്നെ കിടന്നു. പതിയെ പതിയെ വെള്ളം കുടിച്ച് ചീർത്ത് പൊന്തിവരാൻ സാധിക്കാത്തതുപോലെ മുങ്ങിത്താഴ്ന്നു പോയതാണ്. സ്വബോധമില്ലാതെ ആലസ്യത്തിൽ കട്ടിലിൽ കിടക്കുമ്പോഴും ആകെ ഒരു മന്ദതയായിരുന്നു. സ്കൂൾ ജീവിതവും കഴിഞ്ഞ് പാതി വഴിയിൽ കോളേജ് ജീവിതം എത്തി നിൽക്കുന്ന സമയം ഡ്രഗ്സിൻ്റെ ഉപയോഗം നിർത്താൻ പറ്റാത്ത അവസ്ഥയിൽ എനിക്ക് കാശിന് ആവശ്യം കൂടിക്കൂടി വന്നു. വീട്ടിൽ നിന്നും ആരും കാണാതെ പല സാധനങ്ങളും എടുത്തു വിറ്റു. അച്ഛനറിയാതെ അലമാരയിൽ നിന്ന് കാശെടുത്തു. ആവശ്യങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. കോളേജിൽ ജൂനിയേഴ്സിനെ റാഗിങ് ചെയ്യുന്നവരുടെ കൂടെ ഞാൻ കൂടി. എല്ലാത്തിനും വല്ലാത്തൊരു ആവേശമായിരുന്നു. അതിൻ്റെ പേരിൽ കോളേജിൽ നിന്നും എന്നെ സസ്പെൻഡ് ചെയ്തു. അതായിരുന്നു വഴിത്തിരിവ്. അച്ഛനും അമ്മയും എന്നെ വഴക്ക് പറയുകയും അടിക്കുകയും ഒക്കെ ചെയ്തു. ഞാൻ നിർവികാരനായി നിന്നതല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. റാഗിങ്ങിൻ്റെ പേരിൽ കുറച്ച് ദിവസങ്ങൾ ജയിലിലും കിടക്കേണ്ടി വന്നു. അമ്മാവൻ എനിക്ക് ജാമ്യമെടുത്തുകൊണ്ട് എന്നെ പുറത്തു വരാൻ സഹായിച്ചു. കുറേ നാൾ എന്നെയും കൊണ്ട് അമ്മാവൻ്റെ വീട്ടിൽ ആയിരുന്നു അമ്മ നിന്നിരുന്നത്. എന്നെ ഒരു ഡോക്ടറുടെ അടുത്ത് കൗൺസിലിങ്ങിന് കൊണ്ടുപോകാൻ അമ്മ തീരുമാനിച്ചു. വളരെ നിർബന്ധം പിടിച്ചിട്ടാണ് ഞാൻ അതിന് സമ്മതിച്ചത്. ഡോക്ടർ പല ദിവസങ്ങൾ എന്നോട് ദീർഘമായി സംസാരിച്ചു. അമ്മയെ ഒറ്റയ്ക്കിരുത്തിയും എൻ്റെ കൂടെ ഇരുത്തിയും ഒക്കെ സംസാരിച്ചു. എന്നെ തനിയെ ഇരുത്തി ഡോക്ടർ ചെറുപ്പം മുതലുള്ള ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ഞാൻ എൻ്റെ മനസ്സിൽ ചെറുപ്പം മുതൽ കിടന്നിരുന്ന കാര്യങ്ങളെല്ലാം തുറന്ന് ഡോക്ടറോട് പറഞ്ഞു. എൻ്റെ അച്ഛനൊരു ചെറിയ മാടക്കടയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. അത് ഞാൻ പഠിച്ചിരുന്ന സ്കൂളിന് അടുത്ത് തന്നെ ആയിരുന്നു. എൻ്റെ കൂട്ടുകാരും സ്കൂളിലെ മറ്റു കുട്ടികളും നാട്ടിലെ കുട്ടികളുമൊക്കെ ആയിരുന്നു ആ കടയിലെ പ്രധാന ഉപഭോക്താക്കൾ. അവർ കടയിൽ നിന്ന് പെൻസിൽ, പേന, റബ്ബർ തുടങ്ങി മിഠായികൾ, പലതരം സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങാറുണ്ടായിരുന്നു. അതുകൊണ്ട് എപ്പോഴും കടയിൽ കുട്ടികളുടെ തിരക്കായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, നിനക്കെന്ത് ഭാഗ്യമാണെടാ, നിൻ്റെ അച്ഛൻ്റെ കടയിലെ മിഠായികൾ നിനക്ക് ഫ്രീ അല്ലേ? അതിനൊക്കെ ഒരു സ്പെഷ്യൽ രുചിയാണ്. വേറെ ഒരിടത്തും ഇതുപോലൊരു മിഠായി കിട്ടാറില്ല. ഞാൻ അവനോട് ഒരെണ്ണം നീ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അവൻ ഒരെണ്ണം എനിക്ക് തന്നു. എനിക്കത് നന്നേ പിടിച്ചു. പിന്നെയും പിന്നെയും തിന്നണമെന്ന് എനിക്ക് തോന്നിക്കൊണ്ടേയിരുന്നു. അങ്ങനെ പിറ്റേന്ന് മുതൽ വീട്ടിൽ നിന്ന് കാശ് എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റി ഞാൻ അവൻ്റെ കയ്യിൽ കാശ് കൊടുത്ത് അച്ഛൻ്റെ കടയിൽ നിന്ന് മിഠായി തിന്നാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ അച്ഛൻ്റെ കട വലുതായി. കച്ചവടം വിപുലപ്പെട്ടു. നാളുകൾ കഴിഞ്ഞ് ഞാൻ വലുതായപ്പോഴാണ് എനിക്ക് അച്ഛൻ്റെ മിഠായി എന്തായിരുന്നു എന്ന് മനസ്സിലായത്.
ആ മിഠായി ആയിരുന്നു എല്ലാത്തിനും തുടക്കം കുറിച്ചത്. അന്നു മുതൽ എനിക്കുള്ളിൽ അച്ഛനോട് പകയായിരുന്നു. എനിക്ക് കഴിക്കാൻ തരാത്ത മിഠായി മറ്റുള്ള കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുന്ന അച്ഛൻ്റെ കഠിന മനസ്സ് അങ്ങനെ ഞാൻ മനസ്സിലാക്കി. അന്നു മുതൽ എനിക്ക് അച്ഛനോട് തീർത്താൽ തീരാത്ത വൈരാഗ്യമായിരുന്നു. അച്ഛനോട് സംസാരിക്കാതെയായിട്ട് തന്നെ നാളുകളേറെയായി. കൂടാതെ ഞാൻ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയാകാനും തുടങ്ങി. നിന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് കൊണ്ടാണ് നമ്മളിവിടെ സുഖമായി ജീവിക്കുന്നത്. അച്ഛനുള്ളത് കൊണ്ടാണ് നീ ഇങ്ങനെ അല്ലലില്ലാതെ കഴിയുന്നത് എന്ന് ഓർമ്മ വേണം. അമ്മ എന്നും എന്നെ വഴക്ക് പറയുന്നതും ഉപദേശിക്കുന്നതും ഇങ്ങനെയാണ്. ഇത് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ എനിക്ക് അച്ഛനോട് ഇരട്ടി ദേഷ്യം വരുമായിരുന്നു. കാരണം പാവം അമ്മയെയും അച്ഛൻ വഞ്ചിക്കുന്നു. എന്നെക്കൊണ്ടൊന്നും പറയിക്കല്ല. ഞാൻ പലപ്പോഴും ദേഷ്യത്തിൽ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അമ്മയെ ഇതൊന്നും പറഞ്ഞ് വിഷമിപ്പിക്കണ്ടെന്ന് കരുതി ഞാൻ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്കിപ്പോൾ ജീവിതം ആകെ മടുത്തതുപോലെയായി ഡോക്ടർ. എനിക്ക് ഇനി ഒരു നല്ല ജീവിതം ഒരിക്കലും കിട്ടില്ല. എല്ലാം കേട്ട് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, സാരമില്ല നന്ദു, നിന്നെ എനിക്ക് മനസ്സിലാക്കാം. നിന്റെ ജീവിതത്തിലുണ്ടായ പാളിച്ചകൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് അച്ഛൻ ചെയ്ത കുറ്റം മോൻ തിരിച്ചറിഞ്ഞത്. തെറ്റുകൾ തിരുത്താനും തിരുത്തപ്പെടാനുമുള്ളവയാണ്. അച്ഛൻ അച്ഛൻ്റെ തെറ്റുകൾ മനസ്സിലാക്കിയപ്പോൾ അത് തിരുത്തി കാണും. ആ മിഠായി കുട്ടികളിൽ ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു എന്ന് അദ്ദേഹം ചിലപ്പോൾ അറിഞ്ഞു തന്നെ കാണില്ല. മിഠായി കമ്പനി നല്ല മാർജിൻ കൊടുത്തപ്പോൾ വിൽക്കാൻ കടയിൽ വെച്ചതാകാം. അച്ഛൻ ഇന്ന് കുറ്റബോധം ഉള്ളിൽ ഒതുക്കുന്നുമുണ്ടാകാം. മക്കൾ തെറ്റ് ചെയ്താൽ മാതാപിതാക്കൾക്ക് അവരെ വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? അതുപോലെ തന്നെയല്ലേ തിരിച്ചും നമ്മൾ ചിന്തിക്കേണ്ടത്. ക്ഷമയും സ്നേഹവും കരുതലുമാണ് ഓരോ കുടുംബത്തെയും നിലനിർത്തുന്നത്. അതുകൊണ്ട് കഴിഞ്ഞതെല്ലാം മറന്ന് ഒരു പുതിയ ജീവിതം തുടങ്ങണം. നന്ദുവിന് തീർച്ചയായും അതിന് കഴിയും. തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ഇന്നത്തെ ജീവിതം എനിക്ക് സമ്മാനിച്ചത് ആ ഡോക്ടറും അദ്ദേഹത്തിൻ്റെ കൗൺസിലിങ്ങിനിടയിലുള്ള നല്ല ഉപദേശങ്ങളുമാണ്. ഉറങ്ങാതെ കിടന്നത് എത്ര നേരമെന്നറിഞ്ഞില്ല. പഴയകാല ജീവിതം ഓർത്തു കിടന്ന് മനസ്സ് കാട് കയറുകയായിരുന്നു. വാച്ചിൽ നോക്കിയപ്പോഴാണ് സമയമേറെയായെന്ന് മനസ്സിലായത്. നാളെ പുതിയ സ്ഥലത്ത് ജോയിൻ ചെയ്യേണ്ട, ജോലിക്ക് ജോയിൻ ചെയ്യേണ്ട ദിവസമാണ്. ഉറങ്ങാനായി നന്ദു മറുവശത്തേക്ക് പതിയെ തിരിഞ്ഞു കിടന്നു. എങ്ങനെയുണ്ട് എൻ്റെ കഥ? ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.